നമുക്കിന്ന് പരിപ്പും കപ്പയ്ക്കയും കൂട്ടാൻ വയ്ക്കാം. ആദ്യം നമുക്ക് പരിപ്പ് വേവിക്കാൻ വയ്ക്കാം. കഴുകിയെടുത്ത പരിപ്പിലേക്ക് ഒരു തണ്ട് വേപ്പിലയും ആവശ്യത്തിന് വെള്ളവും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പയ്ക്ക അരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. പരിപ്പ് വെന്ത് വരട്ടെ. ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. കുറച്ച് നാളികേരം ചെരുകിയത്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളുത്തുള്ളി. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കപ്പയ്ക്ക കഴുകിയത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഇതിലൊരടുപ്പ് കത്തണില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളൂ വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇനി കപ്പയ്ക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി അടച്ചു വയ്ക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. 2 വിസിൽ കേൾക്കുമ്പോഴേക്കും നല്ലപോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ആരും അടിച്ചു കളഞ്ഞ വീഡിയോ കാണരുത്, എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് തിളച്ച് വരാനായിട്ട് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് അടച്ചു വെക്കണുള്ളൂ. ഇപ്പം ഇത് തിളച്ച് വന്നിട്ടുണ്ട്. പരിപ്പും കപ്പയ്ക്കും ഒരു നാടൻ കൂട്ടാനല്ലേ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുകും കറിവേപ്പിലയും മാത്രമേ താളിച്ചൊഴിക്കണുള്ളൂ കേട്ടോ. വറ്റൽമുളക് ചേർക്കണവർക്ക് ചേർക്കാം. കപ്പയ്ക്ക കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. താളിച്ചത് ഇനി കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന കപ്പയ്ക്കും പരിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.